മലയാളികളുടെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിത്യഹരിത ഗാനവുമായിട്ടാണ് ആര്യൻകുട്ടൻ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ കാലെടുത്ത് വെക്കുന്നത്. നമ്മുടെ കസ്തൂരി മണക്കുന്നല്ലോ എന്നുള്ള അതിമനോഹര ഗാനമാണ് ആര്യൻകുട്ടൻ പാടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പിക്നിക് എന്ന സിനിമയിലെ അതിമനോഹര ഗാനവുമായിട്ടാണ് ആര്യൻകുട്ടൻ നമ്മുടെയൊക്കെ മനം കവരാൻ വേണ്ടി വേദിയിൽ ആ ഒരു പാട്ട് ആസ്വദിച്ച് പാടുന്നത്. ദൈവം നിനക്ക് തന്ന ഒരു വരദാനമാണ് മോനെ ഈയൊരു കഴിവ് എന്നൊക്കെ ജഡ്ജസ് പറയുന്നത്. അസാധ്യമായിട്ട് നീ പാടിയെന്ന്, ഇതെങ്ങനെയാണ് നിനക്ക് പാടാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മുടെ ആര്യൻമോൻ പറയുന്നുണ്ട്, എനിക്ക് ദൈവം മുകളിൽ നിന്ന് തന്ന ഒരു അനുഗ്രഹമാണെന്ന്. നീ ദൈവമാണോ എന്നൊക്കെ ചോദിക്കും റിമി ചേച്ചി. അപ്പം നമ്മുടെ ജഡ്ജസ് മൊത്തം ആശ്ചര്യപ്പെടുന്ന ഒരു അടിപൊളി ഗംഭീര പെർഫോമൻസാണ് നമ്മുടെ ആര്യൻ മോൻ ഇന്ന് വേദിയിൽ കാഴ്ചവെക്കുന്നത്. ഫ്ലവേഴ്സ് ടി വിയിൽ മറക്കാതെ കാണുക എല്ലാവരും ഏഴ് മണിക്ക് കൃത്യം. അപ്പോൾ നമ്മുടെ മോൻ്റെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ പാട്ടിനെക്കുറിച്ചുള്ള നല്ല നല്ല അഭിപ്രായം നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് ഏത് കുട്ടിപ്പാട്ടുകാരൻ്റെ പാട്ടാണ് ഇഷ്ടപ്പെട്ടതെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആര്യൻ മോൻ്റെ അതിമനോഹര ഗാനം കേൾക്കാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.